ചാരുമൂട് പറയംകുളം സെൻ്റ് ജോസഫ്സ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ശേഖരണം ലക്ഷ്യമിട്ടാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
എങ്ങനെയുണ്ട് ഫുഡ് ഫെസ്റ്റ്? ഫുഡ് ഫെസ്റ്റ് എങ്ങനെയുണ്ട്? ഏ? ചാരുമൂട് പറയംകുളം സെന്റ് ജോസഫ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ശേഖരണം ലക്ഷ്യമിട്ടായിരുന്നു രുചിമേള എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ഹൗസ് ഗ്രൂപ്പുകൾ തിരിച്ചായിരുന്നു സംഘാടനം. വ്യത്യസ്തങ്ങളായ രുചിയിലുള്ള ഭക്ഷണപദാർത്ഥങ്ങളും പാനീയങ്ങളും കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഏറെ ആകർഷിച്ചു.
നമ്മുടെ ഐസ്ക്രീം കോർണറാണ്. അപ്പം ഇവിടെ ഒരുപാട് എന്താ വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. Ice cream, monster ice cream ഉണ്ട്, പിന്നെ പൊട്ട എന്താ ചക്ക ഐസ്ക്രീം ഉണ്ട്, ഐസൊറാട്ടി ഉണ്ട്. കോഴിക്കോട് സ്പെഷ്യൽ ഇല്ല, കോഴിക്കോട് സ്പെഷ്യൽ ഐസൊറാട്ടി ഉണ്ട്, പിന്നെ ബനാന സ്പ്ലിറ്റ് ഉണ്ട്, പിന്നെ ബ്രൗണി ഐസ്ക്രീം, പുട്ട് ഐസ്ക്രീം, അങ്ങനെ വെറൈറ്റി ആയിട്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ.
രക്ഷകർത്താക്കളുടെ വലിയ പങ്കാളിത്തവും ശ്രദ്ധേയമായി. ഫുഡ് ഫെസ്റ്റിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്ന രോഗികൾക്കടക്കം ആശ്വാസം പകരുകയാണ് ലക്ഷ്യമെന്ന് പ്രിൻസിപ്പാൾ സൗമ്യ ചെപ്പുകാലയിൽ, PTA president Vineeth Vijayan എന്നിവർ പറഞ്ഞു.
അപ്പം നമ്മുടെ ഈ സമൂഹത്തിലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ ആ കുട്ടികൾ മനസ്സിലാക്കുന്നതിനും, ഈ ചെറുപ്രായത്തിലൊക്കെ മനസ്സിലാക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ കുട്ടികളെ നമ്മൾ ഈ സ്കൂളിൻ്റെ അന്തരീക്ഷത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ അവരെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കുക, അവരെയും കൂടെ അതിൽ ഇൻവോൾവ് ആക്കിക്കുക എന്നുള്ള ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് വർഷങ്ങളായിട്ട് നമ്മുടെ സിസ്റ്റർ സൗമ്യ ചെപ്പുകാലയുടെ നേതൃത്വത്തിൽ PTA, അതേപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർ, കുട്ടികൾ, സീനിയർ സ്റ്റുഡൻസ്, അതേപോലെ തന്നെ ഇവിടുന്ന് പഠിച്ചിറങ്ങിപ്പോയ കുട്ടികൾ, എല്ലാവരുടെയും ഒരു ഒത്തൊരുമയോടുള്ള ഒരു പരിശ്രമത്തോടു കൂടിയാണ് ഈ ഫുഡ് ഫെസ്റ്റ് നമ്മളിവിടെ നടത്തുന്നത്.
താമരക്കുളം വില്ലേജ് ഓഫീസർ ഹരികുമാർ ഫെസ്റ്റിൽ മുഖ്യാതിഥിയായിരുന്നു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Charummood.